അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു മാത്രം വെറുതെ നനച്ചുപോയി എന്ന് എഴുതിയ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവിയാണ് ഒ എൻ വി ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം തിരുമുറ്റത്തൊരാ കോളിൽ നിൽക്കുന്നൊരാ നെല്ലി മന മരമൊന്നുരുത്തുവാൻ മോഹം അങ്ങനെ ഋഹാതുരത്വത്തിൻ്റെ ഒരു മഹാശിഖരങ്ങളിലേക്ക് മലയാളിയെ ഉയർത്തിയ സ്നേഹത്തെക്കുറിച്ച് പ്രണയത്തെക്കുറിച്ച് എല്ലാം എഴുതി മലയാളത്തെ സമ്പന്നമാക്കി കടന്നുപോയ ഒരു കവിയാണ് ഒ എൻ വി അത്ഭുതം എന്ന് പറയട്ടെ കവിയായും ഗാനരചിതാവായും മാത്രം അറിയുന്ന പ്രിയപ്പെട്ട ഓ എൻ വി ഒരു കഥാകൃത്തു കൂടെയാണെന്ന് നാം മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ബലി എന്ന ഒരേ ഒരു കഥ കാണുമ്പോഴാണ് ഈ അടുത്ത സമയത്താണ് ഈ കഥ എച്ച് എൻ സി ബുക്സ് എന്ന് പറയുന്ന ഒരു പബ്ലിഷിംഗ് കമ്പനി ഈ കഥ പുറത്തിറക്കുന്നത് ഈ കഥ പുറത്തിറങ്ങിയപ്പോൾ ഈ ഒരു കൃതി കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒ എൻ വി എന്ന് പറയുന്ന നമ്മളെ പ്രിയപ്പെട്ട കവി നമ്മളെ ഗൃഹാ മഹാ ആഴങ്ങളിലേക്ക് കൊണ്ടുപോയ സ്നേഹത്തെക്കുറിച്ച് പാടിയ പ്രണയത്തെക്കുറിച്ച് പാടിയ എന്ന് വേണ്ട മനുഷ്യനിൽ അന്തർലീനമായ മുഴുവൻ വികാരങ്ങളെക്കുറിച്ചും കാവ്യാത്മകമായിട്ട് നമ്മളെ ഉത്ബോധനം ചെയ്ത അതിൻ്റെ സുഖ ശീതളിമ നമ്മളെ അനുഭവിപ്പിച്ച എപ്പോഴെങ്കിലും നമുക്കും ഒന്ന് ഈ ഒരു തിരുമുറ്റത്തേക്ക് കടന്നു പോകണം എന്ന് ആ കലാലയത്തിലേക്ക് കടന്നു പോകണം എന്നൊരാഗ്രഹം ജനിപ്പിച്ച എത്ര മനോഹരമായിട്ടാണ് കവി ആ വലികൾ എഴുതിയിരിക്കുന്നത് ആ കവി നമുക്ക് ബലി എന്ന് പറയുന്ന ഒരു മനോഹരമായ കഥ സമ്മാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരത്ഭുതമാണ് ഇത് ഒരുപക്ഷെ മലയാള സാഹിത്യ ചരിത്രത്തിലെ ഒരത്ഭുതമായിട്ട് നമുക്ക് ഈ ഒരു കൃതിയെ കാണാൻ കഴിയും എന്നുള്ളതാണ് കവിതയിൽ നിന്നും കവിതയിലേക്കും പാട്ടിൽ നിന്നും പാട്ടിലേക്കും നമ്മളെ കൊണ്ടുപോയ കവി നമ്മളെ കഥയിലേക്ക് കൂടെ കൊണ്ടുപോകുന്നു ഒരേ ഒരു കഥ അതാണ് ഈ ബലി എന്ന് പറയുന്ന ഈ ഒരു കഥ കഥയ്ക്ക് വലിയൊരു പ്രത്യേകത ഉണ്ട് ഇതും സ്നേഹത്തിൽ അധിഷ്ഠിതമായ പ്രണയത്തിന്റെ വിശാലമായ ഒരു ആകാശത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത് പക്ഷെ ആ പ്രണയം ഒരു വിരഹം കൂടെയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു അധ്യാപികയായിട്ട് താൻ പഠിച്ച ആ ഒരു കലാലയത്തിലേക്ക് കടന്നു വരുന്ന അധ്യാപിക അവരുടെ മാനസിക വ്യാപാരങ്ങളാണ് ഈ കഥയിലൂടെ പറയുന്നത് അതും ഏറ്റവും മനോഹരമായിട്ട് കാവ്യാത്മകമായിട്ട് കവിതയുടെ എല്ലാ വരികളോട് കൂടിയിട്ട് നമ്മൾക്കത് പറഞ്ഞു തരുമ്പോൾ ഇതോടിങ്ങനെ ചേർ ഈ കഥ നമ്മളെ ഹൃദയത്തോട് ഇങ്ങനെ ചേർത്ത് നിർത്താൻ നമുക്ക് തോന്നും എന്നുള്ളതാണ് കാരണം സ്നേഹമെന്ന വികാരം അതിനത്രയും തീവ്രതയുണ്ട് എന്നുള്ളതാണ് നമ്മളെ സ്നേഹിക്കാനും നമുക്ക് സ്നേഹിക്കാനും ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലല്ലേ ഈ ജീവിതം സാർത്ഥകമാകും ആ ഒരു അറിവ് അതിന്റെ ആ ഒരു സുഖകരമായ ഒരു അവസ്ഥ അതെല്ലാം നമുക്ക് ഈ ബലി നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഈ ബലി എന്ന് പറയുന്ന കഥ തുടങ്ങുന്നത് ആറ്റുനൂറ്റി ഇരുന്ന് കിട്ടിയ സ്ഥലം മാറ്റത്തിൽ പത്മിനി ടീച്ചർക്ക് കുറച്ചൊന്നുമല്ല സന്തോഷം വടക്കൻ പ്രദേശത്തെ പല കോളേജുകളിലും പഠിപ്പിച്ച് അധ്യാപിക എന്ന് പേരെടുത്ത ശേഷം തലസ്ഥാനത്തെ ഈ പ്രമുഖ കലാലയത്തിലേക്ക് വകുപ്പ് മേധാവിയായിട്ടാണ് പത്മിനി ടീച്ചറുടെ പേരുന്നത് പത്മിനി ടീച്ചർ നഷ്ടപ്രണയത്തിൻ്റെ മഹാശവകുടീരവും പേറി അതിൻ്റെ ആ നീറ്റലും ആ സുഖവുമെല്ലാം ഉള്ളിലിങ്ങനെ ഒരു വിങ്ങലായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളാണ് എല്ലാ മനുഷ്യനും ആത്മാർത്ഥതവും ആഴത്തിലുള്ള ഒരു പ്രണയത്തിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ് ചിലരത് മൗനമായി അവൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അവളുടെ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ടുണ്ടായിരിക്കാം പക്ഷേ എപ്പോഴും അത് അവൻ്റെ മരണം വരെ അത് അവൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വിങ്ങലായിട്ട് അതുണ്ടായിരിക്കും എന്നുള്ളതാണ് അത്തരത്തിലുള്ള ഒരു വിങ്ങലാണ് പത്മിനി ടീച്ചറുടെ ഉള്ളിലും ഉള്ളത് പത്മിനി ടീച്ചർ കലാലയത്തിലേക്ക് വന്ന് ജനലുകളെല്ലാം തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ടീച്ചർ ഉള്ളിലൂടെ ഇങ്ങനെ ഒരു തിരമാല പോലെ ഒന്നിനുപറകെ ഒന്നായിട്ട് ആ ഓർമ്മകൾ ഇങ്ങനെ കടന്നു പോവുകയാണ് ചെയ്യുന്നത് തീർച്ചയായിട്ടും എച്ച് എൻ സി ബുക്സ് പുറത്തിറക്കിയ ഈ ബലി എന്ന ഈ കൊച്ചു കഥ അല്ലെങ്കിൽ കൊച്ചു കൃതി നമുക്ക് കവിതകളും പാട്ടുകളും മാത്രം വായിച്ചും കേട്ടും പറഞ്ഞ ഒരു കവിയുടെ കഥയാണ് എന്നുള്ള ഒരു ഓർമ്മയോടുകൂടി അല്ലെങ്കിൽ ആ കഥ വായിക്കാനുള്ള ഒരു ഉത്സാഹത്തോടുകൂടി കയ്യിലെടുക്കാം തീർച്ചയായിട്ടും ഒരു മികച്ച ഒരു വായനാനുഭവം നിങ്ങൾക്ക് തരിക തന്നെ ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്